ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരുപാട് പേര് അനുഭവിക്കുന്ന പ്രശ്നങ്ങളാണ്. കണ്ണിന് താഴെയുള്ള അല്ലെങ്കിൽ കണ്ണിന് ചുറ്റുമുള്ള ഡാർക്ക്നെസ് അല്ലെങ്കിൽ കണ്ണിന് താഴെ പഫ്നെസ് ആയിട്ട് അനുഭവപ്പെടുന്നത്. അപ്പോൾ ഇതുപോലെ കറുപ്പ് നിറം കാണപ്പെടുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്നുകിൽ അത് ഹെറിഡിറ്റി ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ സ്ലീപ്പിംഗ് മതിയായ സമയത്ത് ഉള്ള ഉറക്കം കിട്ടുന്നില്ല, അല്ലെങ്കിൽ പൊല്യൂഷൻ കൊണ്ട്, അല്ലെങ്കിൽ ഏജിങ്ങിൻ്റെ പ്രോസസ്സ് കൊണ്ട്. ഇതൊക്കെയാണ് അതിന് റീസൺ ആയിട്ടുള്ളത്. ഏതായാലും ഇതിന് ഒരു ഉത്തമ പരിഹാരമാണ്. ഒരുപാട് ദിവസമൊന്നും കൊണ്ടുപോയാൽ ഒരു അഞ്ച് ദിവസം കൊണ്ട് തന്നെ നല്ല പൂർണ്ണമായിട്ടും വ്യത്യാസം കിട്ടുന്ന ഒരു പാക്കാണ്. അപ്പോൾ പാക്ക് തയ്യാറാക്കാനായിട്ട് ആദ്യം വേണ്ടുന്നത് ആൽമണ്ട് ഓയിലാണ്. ഇത് സ്കിൻ മോയ്സ്ചറൈസ് ആക്കുന്നതിനും അതുപോലെ darkcircles മാറ്റുന്നതിനുമൊക്കെ വളരെ യൂസ്ഫുള്ളാണ്. ഒരുപാടൊന്നും വേണ്ട, ഞാൻ ഒരൊറ്റ തവണ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളത് മാത്രമാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. നമുക്ക് ആവശ്യമുള്ളപ്പോൾ മാത്രം ഇത് ഉപയോ ഉണ്ടാക്കി ഉപയോഗിക്കാവുന്നതാണ്. അല്ലാതെ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചേക്കേണ്ടത് ആവശ്യമൊന്നുമില്ല. പിന്നെ വേണ്ടുന്നത് വിറ്റാമിൻ ഇയുടെ ഒരു ക്യാപ്സൂൾ. വിറ്റാമിൻ ഇയുടെ ക്യാപ്സൂളും നമ്മൾ പല പാക്കുകളിലെല്ലാം ഉപയോഗിക്കുന്നതാണ്. സ്കിൻ സോഫ്റ്റ് ആവുന്നതിനും അതുപോലെ തന്നെ അടയാളങ്ങൾ മാറുന്നതിനും ഒക്കെ നല്ലതാണിത്. ഇതിൻ്റെയും എത്ര ഡ്രോപ്സ് ഉണ്ടോ ഒരു ക്യാപ്സൂളിനകത്ത് അതും കൂടി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ വേണ്ടുന്നത് ഒരു പൊട്ടറ്റോയുടെ ജ്യൂസാണ്. പൊട്ടറ്റോ നന്നായിട്ട് ഒന്ന് വാഷ് ചെയ്തെടുക്കുക. തൊലിയൊക്കെ മാറ്റിയതിന് ശേഷം ഇതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് എടുത്ത് അതിൻ്റെ ജ്യൂസ് എടുക്കാവുന്നതാണ്. അപ്പോൾ പൊട്ടറ്റോയുടെ ജ്യൂസ് ഇതുപോലെ ഒന്ന് മിക്സിയിലിട്ടെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ഒന്ന് ഞെക്കി പിഴിഞ്ഞ് എടുത്തു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ജ്യൂസ് കിട്ടും. ഈ ജ്യൂസ് വേണമെങ്കിൽ നമുക്ക് ചെറിയ ഡബ്ബയിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ഇത് ഉണ്ടാക്കുമ്പം കുറച്ചധികം ഉണ്ടാവും. പിന്നെ നമ്മൾ പാക്ക് മിക്സ് ചെയ്യുന്ന സമയത്ത് മാത്രം ഇതിൽ നിന്നും ഒരല്പം എടുത്ത് ആൽമണ്ട് ഓയിലും അതുപോലെ വിറ്റാമിൻ ഇ ഓയിലിൻ്റെ കൂടെ മിക്സ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത്ര മാത്രം മതിയാവും. ഒരു മൂന്നോ നാലോ തുള്ളി ഈ ഒരളവിന്, ഒരു സമയത്തേക്കുള്ളത് മാത്രമാണ് പറയുന്നത്. ഇത്രയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം ഇത് മുഖം ഒന്ന് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം കണ്ണിന് ചുറ്റും അതുപോലെ പഫ്നെസ് ഉള്ള ഭാഗത്ത് ആയിട്ട് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് നേരം സർക്കുലർ മോഷനിൽ കണ്ണിന് ചുറ്റും നന്നായിട്ട് ചെറിയൊരു മസാജ്, ഒരുപാട് പ്രസ് ചെയ്തിട്ടുള്ള മസാജല്ല, ലൈറ്റായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. ഈ ക്രീമൊക്കെ സ്കിന്നിലൊന്ന് ഒന്ന് അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ചെറിയ മസാജ്. അതിനുശേഷം അതിനെ ഉണങ്ങാൻ അനുവദിക്കുക. ഒരു പതിനഞ്ച് മിനിറ്റ് ശേഷം നമുക്ക് നോർമൽ വെള്ളത്തിൽ കഴുകിക്കളയാവുന്നതാണ്. ഈ ഒരു പ്രോസസ്സ് ഡെയിലി രണ്ട് നേരം ചെയ്യണം. ഒരു അഞ്ച് ദിവസം തന്നെ എത്ര കട്ടിയായിട്ടുള്ള കറുപ്പായാലും നന്നായിട്ട് ക്ലിയറായിട്ട് മാറിക്കിട്ടുന്നതാണ്. അപ്പം തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കൂട്ടുകാർക്ക് വേണ്ടി ഷെയറും ചെയ്ത് കൊടുക്കണം. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്കുടനെ തന്നെ കാണാം. Thank you for watching and supporting.